ത്രിയേക ദൈവത്തിന് സ്തുതി. സാരോപദേശത്തെക്കുറിച്ച് ഒരു ചെറിയ ഉപദേശം കുഞ്ഞുമക്കൾക്ക് പറഞ്ഞു തരാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനെ ആസ്പദമാക്കി ഒരു ചെറിയ കവിതയാണ് ചൊല്ലുന്നത്. മാതാവിൻ്റെ കാൽച്ചുവട്ടിലെ സ്വർഗവും പിതാവിൻ്റെ കൈക്കുള്ളിലെ സ്നേഹാമൃതവും ആവോളം നുകർന്ന് അവസാനം അവരെ അനാഥപ്രേതങ്ങളെപ്പോലെ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളിയിടുന്ന മക്കൾക്ക് കൈത്തിരിയാകട്ടെ ഈ കവിത. നൊമ്പരപ്പൂക്കൾ. വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണോ വെടിഞ്ഞോ അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്നു നിന്നിൽ വരുമൊരു കാലം. സുഖങ്ങളെ തേടി ദുനിയാവു നേടി മറന്നല്ലോ മാതാ പിതാക്കളെ പ്രീതി. ഒഴിവാക്കി മെല്ലെ പടിയിറക്കുന്നു ചലിക്കുന്നു ഭീതി അതിലുണ്ടോ നീതി. ഇളം കുഞ്ഞുനാളിൽ കരം പിടിച്ചെന്നും നടത്തിച്ചു നിന്നെ പിതാവെന്ന ത്യാഗം. സഹനത്തിൻ കാവൽ പ്രസവത്തിൻ നോവ് സഹിച്ചമ്മയേറെ നിനച്ചു കകിനാവ്. തളരാതെ നിന്നെ തളരാതെ നിന്നെ വളർത്തിയ കൈകൾ തളർന്നപ്പോൾ താങ്ങാൻ എവിടെ നിൻ കൈകൾ? ഉറങ്ങാതെ കൂട്ടായി തഴുകി തലോടി വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം വെടിഞ്ഞോ അഹന്ത. വൃദ്ധസദനത്തിൻ അകത്തളം തേങ്ങി വൃതിയെത്ര ക്രൂരം ഹൃദയം നുറങ്ങി. വളർത്തിയ പൂക്കൾ തനിച്ചാക്കിപ്പോയി തിരക്കാണു പോലും തിരിഞ്ഞൊന്നു നോക്കാൻ. നിനക്കില്ലേ മക്കൾ അവർ വളരില്ലേ, വിധി നാളെ നിന്നെ പിടികൂടുകില്ലേ. പകുത്തുള്ള സ്നേഹം തിരിച്ചു കിട്ടാതെ തളർന്നൊരു നാളിൽ നീ കരയില്ലേ. ഈ കവിത എല്ലാ കുഞ്ഞുങ്ങൾക്കും വളരെ ഉപകാരപ്രദമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.